ഹായ് ഗേസ്, ഇന്നൊരു day in my life ചെയ്യാന്ന് വിചാരിച്ച്. സൗദിയിൽ വന്നിട്ട് ചെയ്തിട്ടേ ഇല്ലല്ലോ, അപ്പോൾ മോശമല്ലേ? 3 മണിയായിട്ടുണ്ട്. ഇപ്പോൾ എണീച്ച് ബ്രഷ് ചെയ്ത്.
ഇവിടെ ചോറുണ്ടേനു, എന്നാലും ഞാൻ ചോറ് തിന്നിട്ടില്ല. എനിക്ക് ചോറ് ഇഷ്ടമല്ല. ഇന്നലെ വാങ്ങിയ കുബൂസ് ഉണ്ടേനു, അത് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. ഉച്ചക്ക് എണീക്കുന്നതുകൊണ്ട് ഉമ്മാനോട് പറഞ്ഞാൽ ചായ ആക്കി തരൂല. പിന്നെ എനിക്കാക്കേണ്ട മടിക്ക് ഞാൻ ചായ കുടിക്കാറില്ല. കുബൂസും ഉച്ചക്കത്തെ മീൻകറി ഉണ്ടേനു, അതുമാണ് കഴിച്ചത്. മീൻകറിക്ക് നല്ല എരിവുണ്ടേനു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം എടുത്ത് കുടിച്ചു. തണുത്ത വെള്ളത്തിന്റെ പേരിൽ ഇവിടെ ഭയങ്കര അടിയാണ്, കുടിച്ചാൽ നിറച്ച് വെക്കൂല. അപ്പോൾ അതിന്റെ പേരിൽ ഒരു അടിയാവും.
നമ്മൾ ആദ്യം കണ്ട ഹായ് വറി.
പിന്നെ ബെയ്റ്റായ ആജറാൻ ഉറക്കി കൊടുത്തിന്. നമ്മൾ നിലക്കടല വാങ്ങിയിട്ടുണ്ടേനു, അപ്പോൾ അത് തിന്നുന്നതാണ് കാണുന്നത്. ഓക്ക് കടലന്റെ മേലെയുള്ള കാപ്പി സാധനമൊന്നും ഉണ്ടാകാറ്. പിന്നെ മീൻ പൊരിച്ചുണ്ടേനു, അത് തിന്ന്. ഞാൻ മീൻ പൊരിച്ച തിന്നുമ്പോൾ ഹാദിയും സെനുവും ആടുന്ന് ഒളിച്ചും പൊത്തി കളിക്കലാന്ന്. ഹാദി ഒളിച്ചു നിന്ന സ്ഥലം കണ്ട. പിന്നെ വൈകുന്നേരത്തേക്ക് വേണ്ടി റൊട്ടി വാട്ടിയതും ചായയും ആക്കി. ഞാനൊന്നല്ല ആക്കീന്, ദീദിയാന്നാക്കീന്. പിന്നെ കുടിച്ച ഗ്ലാസ് കഴുകാണ്ട് വിടൂല, അതുകൊണ്ട് ഗ്ലാസ് കഴുകി വെച്ച്. പിന്നെ റൂമൊക്കെ അടിച്ചു വാരിയിട്ട് 2-3 ദിവസമായി, മിഷ്യൻ കേടായിട്ടാന്നുള്ളത്. അപ്പോൾ റൂമൊന്ന് അടിച്ചു വാരി. അനക്ക് വേണ്ടിയിട്ടാണ് ഓളടുത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് ഓൾ ഓടുന്നതാണ്, CC candy തിന്നലാന്ന്. പിന്നെ ഇവിടുത്തെ മെയിൻ പണിയെന്ന് പറയുന്നത് TV കാണലാന്ന്. TV കാണുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. രാവിലെ ഫുഡില്ല, ഉച്ചക്ക് ഇങ്ങനെ ചോറ് കഴിക്കാണ്ട് രാവിലത്തെ ഫുഡോ എന്തെങ്കിലും തിന്നു. പിന്നെ മഗ്‌രിബിനൊരിക്കൽ വിശക്കൂ, അന്നേരം ആദ്യം എന്തെങ്കിലും തിന്നു. ഇന്ന് ഞാനിപ്പോൾ ആദ്യം കുബൂസും സാമ്പാറും മീൻ കറിയുമാണ് തിന്നുന്നത്. സാധാരണ മഗ്‌രിബിനാണ് ചോറ് തിന്നുക, ഉച്ചക്ക് തിന്നാണ്ട്. പക്ഷേ ഇന്ന് കുബൂസും ഇതൊക്കെയാണ് തിന്നുന്നത്. കുബൂസിയുടെ സ്റ്റോക്ക് ഉണ്ടേനു. പിന്നെ കുളിച്ച് വന്നിട്ടുണ്ട്. ഉപ്പാന്റെ പീടികയിലേക്കൊന്ന് പോകണം, അതിന് വേണ്ടിയിട്ട് മാറ്റുന്നതാണ്. ഞാനും ആദ്യവും ഇവിടെ മാറ്റിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് നമുക്കൊരു ടോയ്സിന്റെ ഷോപ്പിൽ പോകണം, അടുത്തേക്കാണ്. ഇവിടെ കുറേ അടിപൊളി ടോയ്സൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പാന്റെ പീടികയിൽ നിന്നുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പ്ലംസും പഴവും എടുത്തിട്ടുണ്ടേനു. പിന്നെ TV കണ്ടോണ്ട് food കഴിക്കലാന്ന്. രാത്രിക്കത്തെ food ഒറോട്ടിയും ബാജിക്കറിയും മുട്ട പൊരിച്ച് തരും. ആഴ്ചയിൽ ഒരിക്കലല്ല, 5-6 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വേസ്റ്റ് ചാടണോ, വേഗം നിറയൂ. അത് എന്റെയും ഉപ്പാന്റെയും പണിയാണ്.
ഇന്ന് കനം കൂടിയോണ്ട് ആ പാക്കറ്റ് എടുത്തിടാണ്ട് ബക്കറ്റോട്ട് ഇടാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ ബക്കറ്റ് തന്നെ എടുത്തിട്ട് കൊടുത്ത്. പിന്നെ പാലിൻ്റെ ഡബ്ബയൊക്കെ ഉണ്ടേനു, അതൊക്കെ ചാടി.
ഇനി നമുക്കുള്ള പണി പെട്ടി കെട്ടലാണ്. ഇനി കുറച്ച് അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ നാട്ടിൽ പോന്നായിരിക്കും. രാത്രി സമയമുള്ളവരെ പെട്ടി കെട്ടുന്നതാണ്.
പെട്ടി കെട്ടുമ്പോൾ മുന്നിലുള്ള ആളെ കണ്ട, ഓളാണ് പെട്ടി കെട്ടുന്ന നേതാവ്. ഹാജറാക്ക് ദേഷ്യം പിടിക്കുന്ന അണ്ണ ഓളെ തലയൊന്ന് ചൊറിഞ്ഞാമയു, ഓക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. പിന്നെ ഇവർ രണ്ടാളും ഇടങ്ങാറാക്കുന്നോണ്ട് മറ്റേ റൂമിൽ വന്നിട്ട് ഇവരെ കളിപ്പിക്കലാണ്. ആരും ഒന്നും വിചാരിക്കരുത്, രണ്ടാളെ മേത്ത് ഒരിക്കലും കുപ്പായം ഉണ്ടാവില്ല. ഇന്ന് പാൻ്റ് ഇട്ടത് തന്നെ എന്തോ ഭാഗ്യത്തിനാണ്. പിന്നെ ഈ അപ്പുറത്തെ റൂമിൽ എല്ലാവരും ഉള്ളതുകൊണ്ട് അപ്പുറം പോകണം എന്ന് തന്നെയായിരുന്നു. അപ്പോൾ കളിപ്പാട്ടമൊക്കെ പൊറുക്കി വെച്ച്, കളിക്കുന്നൊന്നല്ല, കളിപ്പാട്ടം പൊറുക്കി വെക്കലാണ് ഏറ്റവും വലിയ മടി. ബാഗൊക്കെ റെഡിയായി.
ഗൈസ്, പെട്ടിയൊക്കെ കെട്ടി കഴിയുമ്പോഴത്തേക്ക് തന്നെ സമയമായിട്ടുണ്ട്. ഇതാ 3:24 ആയി. ഇനി എന്തായാലും ഇപ്പോൾ സുബൈ വാങ്ങി കൊടുക്കും. അപ്പോൾ വിശക്കുന്നുണ്ട്, കട്ടൻ ചായ ആക്കാന്ന് വിചാരിച്ച്.
നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ എന്നെ പോലെ പാതിരാക്ക് വിശക്കൽ? എനിക്കിങ്ങനെ പാതിരാക്ക് വിശക്കുമ്പോൾ എടുക്കുന്ന മാങ്ങയൊക്കെ എടുത്ത് തിന്നു. പിന്നെ കട്ടന് വെച്ച് കട്ടൻ തളിച്ച് വരുമ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Good day biscuit പോലത്തെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഇത് 4:30 ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. മെയിനായിട്ട് ഉറങ്ങുക, 12 മണിക്കൂറോളം ഉറക്ക്, പിന്നെ തിന്നുക, പിന്നെ ഇടയ്ക്ക് പീടികയിൽ പോവുക, അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ. അപ്പോൾ ടാറ്റാ.